സിനിമ സീരിയൽ താരം meeravasudevan വിവാഹിതയായി. ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കമാണ് വരൻ. ഇരുവരുടെയും വിവാഹം കോയമ്പത്തൂരിൽ വെച്ച് ലളിതമായാണ് നടന്നത്. വിവാഹിതയായത് താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ പുതിയങ്കം. ഛായാഗ്രാഹകനായ അദ്ദേഹം ഒരു രാജ്യാന്തര പുരസ്കാര ജേതാവുമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞങ്ങൾ ഒരുമിച്ച് സീരിയലിൽ പ്രവർത്തിക്കുകയാണ്. ഏകദേശം ഒരു വർഷമായി ഞങ്ങൾ സൗഹൃദത്തിലാണ്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. കലാജീവിതത്തിൽ നൽകിയ സ്നേഹം എൻ്റെ ഭർത്താവിനോടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇവരുടെ രണ്ടാമത്തെ വിവാഹം നടൻ ജോൺ കോക്കനെയായിരുന്നു വില്ലനായിട്ടൊക്കെ അഭിനയിക്കുന്നത്. അതിലൊരു മകനുണ്ട് ഇവർക്ക്. ഇതിപ്പോൾ മൂന്നാമത്തെ വിവാഹമാണ്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി. അതിനുശേഷമാണ് രണ്ടാമത് നടൻ ജോൺ കോക്കനെയായിട്ട് വിവാഹമൊക്കെ നടന്നത്. ആ പുള്ളിക്കാരൻ ഈ ബന്ധം പിരിഞ്ഞ് വേറൊരു ആളുമായിട്ട് കല്യാണം കഴിച്ചു. അതിലൊരു കുട്ടിയൊക്കെ ആയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. എനിക്കത്ര എന്താ പറയുക, ഈ മൂന്ന് വിവാഹങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അത്ര മതിപ്പില്ല. ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് പിന്നെയും പിന്നെയും പിരിയുക, പിന്നെയും കെട്ടുക, പിരിയുക, പിന്നെയും കെട്ടുക, അതിനോടെനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യുക.